ഗൈസ്, സമയമില്ല, ഷോപ്പ് ഇപ്പോൾ ക്ലോസ് ചെയ്യും. അതിനു മുമ്പേ നമുക്ക് പുറത്തേക്കൊന്ന് പോയി കടയിൽ പോവുക. എന്ത് മോമോസിൽ ഒരു ടീഷർട്ട് ഞാൻ എടുത്തിട്ട് ഇറങ്ങാൻ റെഡിയായി. ഇവിടെ ചിലര് നിങ്ങൾ എന്താ ചെയ്തോണ്ടിരിക്കണം?
ഗൈസ്, ഞാൻ ട്രൂത്ത് പറയട്ടെ, ഞങ്ങൾ 10 മിനിറ്റ്സ് എടുത്തുള്ളൂ. ഇവളെത്ര ചെയ്തു എടുത്തു?
എന്നിട്ട് ആരെ ഫസ്റ്റ് റെഡിയായി? ആരെ ഫസ്റ്റ് റെഡിയായി?
ഇവളാ ലാസ്റ്റ് റെഡി.
വോ, ഞാൻ ഫസ്റ്റ് റെഡി ചെയ്ത്. നിങ്ങൾ വേണമെങ്കിൽ അറിയിക്കോ, ഞാൻ ഇറങ്ങായി. ഗൈസ്, ഇവര് ഭയങ്കര സ്ലോ ആണ് ആക്ച്വലി. നടക്കുമ്പോൾ ഞാനാണ് എപ്പോഴും ഫസ്റ്റ്. കണ്ടോ, എപ്പോഴും എപ്പോഴും ഫസ്റ്റ് എത്തി ഫസ്റ്റ് എത്തി ഞാൻ മടുത്ത് ഗൈസ്.
ഞാനാ ഫസ്റ്റ് എത്തി ഗൈസ്, ഞാനാ ഫസ്റ്റ് എത്തി.
പ്രൂഫില്ല, ഞാനാണ് ഫസ്റ്റ്. ഇവരൊന്നും അറിയാത്ത ബാക്കിൽ നിന്ന് ഓടി വരുന്നേ. ഇവരോടി ഫ്രണ്ടിലെത്തിയ ശേഷമാണ് ഞാൻ ഓടിയത്. എന്നിട്ട് ഞാൻ ഫസ്റ്റ് എത്തി. എന്താ ചെയ്യാ?
ഉണ്ണിയേട്ടൻ ഫസ്റ്റ്.
നമ്മൾ ട്രെൻഡ്സ് എത്തിയിരിക്കുന്നു ഗൈസ്. ഞാൻ momos കഴിക്കുന്നതിലാണ് എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നത്. ട്രെൻഡ്സിൽ കയറുന്നത് ഞാൻ അധികം എക്സൈറ്റഡ് അല്ല, കാരണം ഞാൻ ഡ്രസ്സ് എടുക്കുന്നില്ല.
അങ്ങനെ ട്രെൻഡ്സിലൊക്കെ കയറി ഇറങ്ങി. പക്ഷേ ആസ് യൂഷ്വൽ ഞാൻ ചോദിച്ച ഫുഡ് momos എനിക്ക് കിട്ടിയില്ല. കാരണം എനിക്ക് തോന്നുന്നു പള്ളി പോകാൻ സമയമായതുകൊണ്ടാണ്. അങ്ങനെ ദിവസം കഴിഞ്ഞ് എൻ്റെ സിസ്റ്റർ ബാംഗ്ലൂർക്ക് പോയിട്ട് അവൾ അവിടെ നിന്ന് എനിക്ക് momos ഓർഡർ ചെയ്ത് തന്നു ഗൈസ്. ഇവിടുത്തെ momos ഞാൻ ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ട്. എനിക്ക് ഇഷ്ടമില്ലാത്തവരുടെ മയനൈസാണ്. കാരണം മയനൈസിൻ്റെ തീരെ ടേസ്റ്റും ഇല്ല, എന്നാൽ കാണാനും മയനൈസിനെ പോലെ ഇല്ല. ടേസ്റ്റ് ആണെങ്കിൽ മയനൈസ് ആണെന്ന് പറയത്തുമില്ല. പിന്നെ ഒരു റെഡ് ഗ്രീൻ ആയിട്ടുള്ള ചട്നി. ഇനിയാണ് മെയിൻ സാധനം. ഇത് രണ്ടും ചിക്കൻ momos ആണ് ഗൈസ്. എനിക്കിതിൻ്റെ ടേസ്റ്റൊന്നും ഓർമ്മയില്ല, പണ്ടെപ്പോഴോ കഴിച്ചതാണ്. ഇനി ആർക്കെങ്കിലും ഞാൻ പഴയ കണ്ടൻറ്റ് ചെയ്യുന്നില്ല എന്ന് വിഷമമുണ്ടെങ്കിൽ ഞാനത് ചെയ്യാത്തത് എനിക്ക് എക്സാം ആയതുകൊണ്ടാണ്, പിന്നെ എക്സാം ആവുന്നത് കൊണ്ടാണ്. പിന്നെ യൂട്യൂബിൽ ഞാനപ്പോൾ ഡെയിലി ഉണ്ടാകുന്ന സംഭവങ്ങൾ ഇടാമെന്ന് വെച്ചു. അതാവുമ്പോൾ അധികം ടൈം കൺസ്യൂമിങ് അല്ലല്ലോ, അതുകൊണ്ടാണ്. അതുകൊണ്ട് ജൂൺ കഴിഞ്ഞിട്ട് ഞാൻ പഴയതുപോലെ വീഡിയോസ് ഇടും. അങ്ങനെ ടൈം എടുത്ത് ഞാനിത് ഓപ്പൺ ആക്കി. ആഹാ, എന്താ രസമല്ലേ കാണാൻ, പക്ഷേ ടേസ്റ്റ് അത്രയ്ക്കും ഇല്ല. അങ്ങനെ അടുത്തതും ഒരുപാട് സമയമെടുത്ത് ഞാൻ ഓപ്പൺ ചെയ്തു. ഇത് ഫ്രൈഡ് ആണെന്ന് തോന്നുന്നു. ഇനി ടേസ്റ്റ് ടെസ്റ്റ്. ഇത് എനിക്ക് ആക്ച്വലി കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു, പക്ഷെ കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. അത് ഞാൻ മയനൈസ് ആയിട്ട് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. മയനൈസ് അല്ല അത്, ആക്ച്വലി it's something അല്ല. പിന്നെ ഗ്രീൻ ചട്നി ഇഷ്ടപ്പെട്ടില്ല, റെഡ് ചട്നി ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് അതിൽ തന്ന സോസസ് ഒന്നും ഇഷ്ടപ്പെട്ടില്ല.
സത്യം പറയാലോ, വായ വെക്കാൻ കൊള്ളില്ല. പിന്നെ വിശപ്പുണ്ട് കഴിക്കുക.
അതിലേതാണ് ബെറ്റർ എന്ന് ചോദിച്ചാൽ ഞാൻ ഇതെന്ന് പറയും.